കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർജിയോടും അദ്ദേഹത്തിന്റെ ഫാമിലിയോടൊപ്പമാണ് ഞങ്ങൾ. കുടുംബസമേതം രാവിലെ തന്നെ അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് കാഞ്ഞിരമ്പുറ കാഞ്ഞിരമ്പാറയുള്ള സ്കൂളിലാണ് അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തുന്നത്. അദ്ദേഹത്തോട് സംസാരിക്കാം. അങ്ങ് കൊല്ലത്തെ സ്ഥാനാർത്ഥിയാണ്. കൊല്ലത്തെ സ്ഥാനാർത്ഥി ഇവിടെ തിരുവനന്തപുരത്ത് സ്വന്തം മണ്ഡലത്തിൽ വന്ന് വോട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു? ആദ്യമായിട്ടാണല്ലോ ഒരു സ്ഥാനാർത്ഥി സ്ഥാനം കയ്യിലുണ്ട്, ആ സമയത്ത് തൻ്റെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നത് എങ്ങനെ തോന്നുന്നു?
കഴിഞ്ഞ തവണയും ഇത് സംഭവിച്ചെങ്കിലും കഴിഞ്ഞ തവണ ഇതേ ബൂത്തിൽ തന്നെയാണ് വോട്ട് ചെയ്തത്. പക്ഷേ എൻ്റെ മണ്ഡലം അന്ന് ഞാൻ അസംബ്ലിയിലാണല്ലോ നിന്നത്. ഇത്തവണ ലോക്സഭയിൽ നിൽക്കുന്നു, ജില്ലയെ വേറെയാണ്. വളരെ സന്തോഷം തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ എല്ലായിടത്തും പറയുന്നത് വെച്ചാൽ ഇത്തവണ നല്ല ഒന്നാം തരം സ്ഥാനാർത്ഥികളാണ് ഓരോ മണ്ഡലത്തിലും വന്നിരിക്കുന്നത്. അപ്പം ജനങ്ങളോട് എപ്പോഴും പറയും, ഇത്തവണ ഇലക്ഷന് മുൻപ് തന്നെ തീരുമാനമായിരിക്കുന്നു കേന്ദ്രത്തിൽ ആര് ഭരണത്തിൽ വരാൻ പോകുന്നു. അപ്പോൾ ഭരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള എം പിമാരെ തിരഞ്ഞു വിട്ടു കഴിഞ്ഞാൽ കേന്ദ്രം എന്തൊക്കെ വികസനം കൊണ്ടുവരുന്നോ അത് അതേ അളവിൽ കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ ഏത് പാർട്ടിയിൽ വിശ്വസിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ ആലോചിക്കുക, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗമാകാൻ സാധ്യതയുള്ള, അതായത് അവിടുത്തെ എം പിമാരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ നിൽക്കുന്ന അവർക്ക് വോട്ട് ചെയ്യൂ. നിങ്ങൾക്കും നിങ്ങളുടെ വരും തലമുറയ്ക്കും ഏറ്റവും നല്ലൊരു ഭാവി ജീവിതം കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് ചിന്തിച്ച് വോട്ട് ചെയ്യുക, നരേന്ദ്രമോദി സർക്കാരിന് വോട്ട് ചെയ്യുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
മക്കളെ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുവന്നു അല്ലേ? ഫാമിലിയായിട്ട് ഒരുമിച്ച് വന്നു. അങ്ങ് എപ്പോഴും അതിൽ പ്രാധാന്യം കൊടുക്കാറുണ്ട്, എപ്പോഴും ഒരുമ എന്നുള്ളത്. തന്നെയല്ല, അങ്ങ് മുമ്പൊരു ദിവസം എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നരേന്ദ്രമോദി സർക്കാരിൻ്റെ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരാളായിരിക്കും ഞാനെന്ന്. അതിന് അങ്ങ് മറുപടി പറയണ്ട, മാഡം പറയട്ടെ. പറയൂ, എന്താണ് സ്ത്രീ ശാക്തീകരണത്തിന്റെ വക്താവായിട്ടൊക്കെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികളോട് നല്ല ഒരു അച്ഛനെന്നുള്ള രീതിയിൽ ഉപദേശങ്ങൾ കൊടുക്കുന്നു. എന്ത് തോന്നുന്നു മാഡത്തിന് ഇപ്പോ? അഭിമാനം, സ്നേഹം എല്ലാം
എല്ലാമുണ്ട്, അഭിമാനവും സ്നേഹവും. കിച്ചു കിച്ചു ഇത്ര വലിയൊരു സംഭവമായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു.
അത് മനസ്സിലാക്കാൻ എനിക്ക് ഇങ്ങനെ ഇത്രയും കാലം കാത്തു.
ഞാൻ ഞാൻ ഇത്രയും കാലം വൈകിപ്പോയല്ലോ, കിച്ചു ഇത്രയും വലിയ ഇതൊക്കെ കിച്ചുവിന് ഇങ്ങനത്തെ അല്ല, ഈ ലൈക്ക് അത് ഇൻസ്റ്റൻ്റ് ആയിട്ട് പറഞ്ഞ സ്പീച്ചായിരുന്നല്ലോ.
അതുകൊണ്ട് ഇന്നോട്ട് കുറച്ചുകൂടി അധികം ബഹുമാനിച്ചോളൂ.
ആ അത് ഇത്രയും അടിപൊളിയായിട്ട് ആ വാക്കുകൾ വരേണ്ടതുപോലെ വന്നു, അടിപൊളിയായിരുന്നല്ലോ എന്ന് ഞാൻ പറഞ്ഞു.
അതെ, കറക്റ്റ്, സത്യം. ഞങ്ങൾ
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വളരെ അത് ഒരു ഹൃദയത്തിൽ നിന്ന് അറിഞ്ഞ് പറഞ്ഞതാണ്. ആ ആ ഭയങ്കരമായിരുന്നു,
അതെ അതെ, ആ ഓരോ വാക്കിലൊരു ഫീൽ ഉണ്ടായിരുന്നു. മക്കളെ എന്ന് വിളിക്കുമ്പോ പോലും അദ്ദേഹം
അല്ല, അതിൻ്റെ
ഭയങ്കര.
പറയുന്നുണ്ട്.
കാരണം ഇത്രയേ ഉള്ളൂ. എൻ്റെ മക്കൾക്ക് തുല്യമായിട്ട് ഇവിടെ നിൽക്കുന്ന ഓരോ പിള്ളേരും ഉണ്ടല്ലോ. നമ്മൾ ഒരു കുട്ടി ഒരു മോശമായി പോയാൽ ഒന്ന് ആദ്യം കുടുംബത്തിന് പ്രശ്നമുണ്ടാവും, അത് കഴിയുമ്പോൾ അത് സമൂഹത്തിന് വലിയൊരു ബാധ്യതയാവും. അപ്പം നമ്മുടെ പിള്ളേരെ പോലെ തന്നെ എല്ലാവരും നന്നായിരിക്കണം നമ്മൾ ആഗ്രഹിച്ചാൽ, ഓരോ മാതാപിതാക്കൾ ആഗ്രഹിച്ചാൽ വിഷയം തീർന്നു. കാരണം എൻ്റെ മക്കൾ മാത്രം നന്നാവണമെന്ന് ആഗ്രഹിച്ചാൽ ഒരിക്കലും നാട് നന്നാവില്ല. ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. അപ്പോൾ സമൂഹം നന്നായേ പറ്റൂ. അതാണ് എൻ്റെ വിഷയം. അല്ലാതെ പ്രത്യേകിച്ച് അന്ന് തോന്നിയില്ല. വീട്ടിൽ മക്കളോട് പറയുന്നത് തന്നെയാണ് മറ്റു മക്കളോടും ഞാൻ അന്ന് പറഞ്ഞത്. അല്ലാതെ നമ്മൾ എഴുതി തയ്യാറാക്കിയതല്ലല്ലോ.
നിങ്ങളോട് ചോദിക്കുമ്പോൾ ഞാനൊരല്പം ആലോചിച്ചിട്ടാണ് ചോദിക്കാറുള്ളത് പലപ്പോഴും. കാരണം അച്ഛനോട് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് ബഹുമാനമുള്ളതിനോടൊപ്പം തന്നെ നിങ്ങൾ അച്ഛനെ ഒരു സ്വന്തം സുഹൃത്തു പോലെ കാണുന്ന മക്കളാണ്. ഇപ്പോൾ അച്ഛൻ ഒരു സ്ഥാനാർത്ഥിയുടെ സ്ഥാനത്താണ്. അച്ഛൻ ഒരുപാട് ഉപദേശങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ തരുന്നത് പോലെ തന്നെ കൊടുക്കുന്നു. എന്ത് തോന്നുന്നു അച്ഛനെ ഇങ്ങനെ കാണുമ്പോൾ?
ഇങ്ങനെ കാണുമ്പോഴും എന്താ പറയുക, വീട്ടിലുള്ള ഒരാൾ തന്നെയാണ്. അല്ലാതെ പുറത്തൊരാൾ വീട്ടിലൊരാൾ അങ്ങനെയല്ല. വീട്ടിൽ നമ്മളോട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് പുറത്ത് അച്ഛൻ. അതുകൊണ്ട് വലിയൊരു ഡിഫറൻസ് ആയിട്ട് തോന്നുന്നില്ല.
നിങ്ങൾ കൊല്ലത്ത് അച്ഛന് വേണ്ടി സംസാരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ആളെന്നുള്ള നിലയ്ക്ക് മോക്ക നേരെ എന്താ തോന്നിയേ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ആം, നമ്മളൊരു കാഷ്യൂ ഫാക്ടറി പോയായിരുന്നു, കോളേജ് വിസിറ്റ് ചെയ്തായിരുന്നു, അവിടെയൊക്കെ നല്ലതായിരുന്നു.
അമ്മ
ഇതാണ് എൻ്റെ അച്ഛൻ എന്ന് അഭിമാനത്തോടെ മനസ്സിൽ തോന്നിയ അച്ഛൻ്റെ ആ ഒരു വാചകം പറയാമോ?
ആ, അല്ല, പൊതുവേ ഇതാണ് എൻ്റെ അച്ഛൻ എന്നുള്ളത് പ്രൗഡായിട്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ പറയാറുണ്ടായിരുന്നു. അത് വേറൊരു കാര്യം. പക്ഷെ അതല്ലാതെ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് ഇതുപോലെ ബി ജെ പിയുടെ എതിരായിരുന്നു, പലരും വേറെ വേറെ പാർട്ടിയിലുള്ളവരായിരുന്നു. അപ്പോൾ അതിൽ പലരുമായിരുന്നു അച്ഛൻ്റെ ഈ ഒരു വീഡിയോ, വൈറലായ കോളേജ് വീഡിയോ എനിക്ക് ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്യുന്നത്. ഫോർവേഡ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയണേ, ഇത്തവണ നിൻ്റെ അച്ഛൻ ഈ പറഞ്ഞതിൽ നൂറ് ശതമാനം നമ്മൾ യോജിക്കുന്നു എന്ന് പറഞ്ഞ് അയച്ചു തന്നു. അപ്പം ഞാൻ ചോദിച്ചു, അതിന് നിങ്ങൾ വേറെ പാർട്ടിയല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ മറ്റേ ഇത്തവണ അത് മാറി ചിന്തിക്കേണ്ടതിരിക്കുന്നു, പുള്ളിക്കാരൻ്റെ ഈ ഒരു ടോക്കും ആ കോളേജ് സംഭവിച്ചത് കോളേജ് സംഭവിച്ചത് വളരെ മോശമായിരുന്നു, അതിന് പുള്ളിക്കാരൻ കൊടുത്ത ഈ തക്കതായ മറുപടി അടിപൊളിയായിരുന്നു. പിന്നെ ന- ഈ അച്ഛൻ്റെ തന്നെ ഈ ട്രോൾ ഉണ്ടാക്കുന്ന ചില പേജ് നമ്മളിടയ്ക്കിടയ്ക്ക് മറ്റേ പബ്ലിക്കിൽ അത് കണ്ടുപോലോ, അവർ പോലും ഈ വീഡിയോ ഷെയർ ചെയ്തത് ആദ്യമായി പുള്ളിക്കാരൻ കറക്റ്റായിട്ടൊരു കാര്യം പറഞ്ഞു എന്നും പറഞ്ഞു.
പറഞ്ഞു,
അപ്പോൾ അത് കണ്ടപ്പോൾ സത്യം പറയാലോ വളരെ ഒരു സന്തോഷം, മനസ്സ് നിറഞ്ഞത് കണ്ടപ്പോൾ സത്യം.
മനസ്സ് നിറഞ്ഞു. ഈ അച്ഛൻ്റെ മക്കൾ തന്നെയാണ് ഈ മക്കൾ. കാരണം അവർ വളരെ നന്നായി സംസാരിക്കുന്നു. അളന്നു കുറിച്ച വാക്കുകളാണെങ്കിൽ പോലും ആ വാക്കുകളിൽ ഒരു സന്ദേശം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മക്കൾ. ഈ അച്ഛൻ്റെ മക്കളായി വളരുന്നതിൽ ആ കുട്ടികൾക്ക് അഭിമാനം. ആ അച്ഛൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം കണ്ടവർ ആഹ്ലാദിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന് ഞങ്ങൾ കൊല്ലത്ത് വിജയ ആശംസകൾ നേരുകയാണ്. എല്ലാവർക്കും, എല്ലാ സ്ഥാനാർത്ഥികൾക്കും നല്ല അവരുടെ അവർ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ ഗ്ലാമർ ഒന്ന് കുറഞ്ഞോ?
ആ ഇച്ചിരി, പക്ഷെ കുഴപ്പം ഇല്ല, അത് അച്ഛൻ വീട്ടിൽ ഇരുന്ന് സെറ്റാക്കിക്കോളും.
വിഷമമുണ്ടോ? കാരണം അച്ഛൻ തെരഞ്ഞെടുപ്പിന് പ്രചരണത്തിന് ഇറങ്ങുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടൊന്നും ഒരു മൂന്നാല് ദിവസം ആയപ്പോഴേ അച്ഛന് വെയിലൊക്കെ കൊള്ളപ്പോ നിങ്ങൾ വീട്ടിൽ പറഞ്ഞു, അയ്യോ എൻ്റെ അച്ഛൻ ഗ്ലാമറൊക്കെ
ആ, പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് പിന്നെ പറഞ്ഞില്ലൊന്നും. കാരണം അച്ഛൻ ആ, ഇപ്പം അതൊക്കെ പോട്ടെ, ഈ കണ്ണിന്റെ ഇഞ്ചുറി ആയിട്ട് പോലും അച്ഛൻ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടാണ് ആ, പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇച്ചിരി ടാൻ സണ്ണടിച്ചു ടാൻ ആയി എന്നുള്ളത് അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല.
വിഷയമേ അല്ല, അച്ഛൻ ജയിച്ചു വരണം അല്ലേ?
തീർച്ചയായിട്ടും.
മോള് പറയുന്നുണ്ടായിരുന്നു മോക്ക് ആദ്യത്തെ വോട്ട് അച്ഛന് കൊടുക്കണമെന്നുണ്ട്, അപ്പൊ ഉണ്ടായിരുന്നു എന്ന്. എന്ത് തോന്നുന്നു അപ്പൊ? വിഷമമുണ്ടോ ഇപ്പോ?
ഭയങ്കര വിഷമമൊന്നുമില്ല, പക്ഷെ കൊടുക്കാൻ അച്ഛന് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ.
ആ സാരമില്ല, അച്ഛൻ എന്തായാലും ജയിച്ചു വരട്ടെ അല്ലേ? ഓക്കെ, അപ്പോ എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിൽ വളരെ സന്തോഷം. സാറിന് വിജയാശംസകൾ ഞങ്ങൾ നേരുന്നു.
വളരെ സന്തോഷം. കർമ്മ ന്യൂസിനും കർമ്മ ന്യൂസിന്റെ പ്രേക്ഷകർക്കും എല്ലാവിധ ആശംസകളും.